Oh, hell no. I could've done better. I could've done better. I could've done better. I could've done better.
മജമാരെ, ഇന്ന് ഞാനുള്ളത് സൗദി അറേബ്യയിലെ കർജ് റോഡിലുള്ള റിയാദിൽ നിന്ന് ഒരു മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട് ഇങ്ങോട്ടേക്ക്. ഇതാ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായി മലനിരകൾ കണ്ട. ഇതിന്റെ ഉള്ളിൽ വലിയ ഗുഹയുണ്ട് താഴെ കേട്ടോ. നമ്മുടെ മഞ്ഞുമൽ ബോയ്സൊക്കെ ആ ടൈപ്പ് സംഭവം പോലെ താഴേക്ക് ഭയങ്കര ഒരു 30 അടി താഴ്ചയിൽ ഏകദേശം അത്ര ഉണ്ടെന്ന് തോന്നുന്നു. അടിയിൽ നല്ല സ്വിമ്മിംഗ് പൂൾ പോലെ നല്ല അടിപൊളി വെള്ളം കേട്ടോ. ഈ മരുഭൂമിയിൽ നല്ല ഒരു നീരുറവ. അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ ഉള്ളിലാണുള്ളത്. ഈ ഒരു ഗുഹ കണ്ടോ, ആ ഗുഹേന്റെ ഉള്ളിലേക്ക് പോകണം. അപ്പം ബാക്കി വീഡിയോസ് കാണിച്ചു തരാം കേട്ടോ. മച്ചന്മാരെ, ഇന്നത്തെ ട്രിപ്പ് ഒരു അഡ്വഞ്ചർ ട്രിപ്പാണ് കേട്ടോ. ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം പോകണോ വേണ്ടയോ നിങ്ങൾ തീരുമാനിക്കുക കേട്ടോ. അപ്പോൾ HEET CAVE പോയെന്ന് പറയുമ്പോൾ അവിടുത്തെ വീഡിയോസൊക്കെ ഒരുപാട് പേര് ചോദിച്ചു. ഇത് എബി കേട്ടോ. ഞാനും എബി ഒരു നാട്ടുകാരാണ്, ഒന്നിച്ചിരുന്ന് പഠിച്ചവരാണ്. എബിയും എബീന്റെ അനിയത്തിയും എബീന്റെ വൈഫുമാണ് കേട്ടോ. അപ്പോൾ ഇവർ റിയാദ് കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. 4-5 ദിവസം ഇവരെ കൊണ്ട് കുറേ ചുറ്റി കേട്ടോ. അതിലൊരു സ്ഥലത്ത് പോയപ്പോൾ അവിടുത്തെ ഒരു വീഡിയോ ആണ് HEET CAVE എന്ന് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ഈ location ഇൽ പോകാമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊരു 5-6 വർഷം മുന്നേ ഇവിടെ പോയിട്ടുണ്ട്. അന്നത്തെ ആ ഒരു ഇത് വൈബോ കാര്യങ്ങളൊന്നുമല്ല. മഴ പെയ്തൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിങ്ങനെ ഇടിഞ്ഞ് വീണുകൊണ്ടേ ഇരിപ്പുണ്ട് കേട്ടോ. ഒരു 10 വർഷം 15 വർഷം കഴിയുമ്പോൾ ഇതിന്റെ അവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഒരു സേഫ്റ്റി ആണെന്ന് വെച്ചാൽ സേഫ്റ്റിയാണ്, സേഫ്റ്റി അല്ല എന്ന് വെച്ചാൽ സേഫ്റ്റി അല്ല. പാമ്പിന്റെ ശല്യം ഒരുപാടുണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, മരുഭൂമി ആയതുകൊണ്ട് തന്നെ വെള്ളം കുടിക്കാനൊക്കെ പാമ്പ് വരും. അതുകൊണ്ട് ശ്രദ്ധിച്ച് മാത്രം നിങ്ങൾ അങ്ങോട്ടേക്ക് പോവുക കേട്ടോ. അപ്പം വേറൊരു വിഷയമോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ അന്ന് ആദ്യത്തെ വട്ടം പോയപ്പം ഫിലിപ്പൈനുകളൊക്കെ ഒരുപാട് അതിനുള്ളിൽ കുളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം നമ്മൾ രാവിലെയാണ് പോയത് കേട്ടോ. നമുക്ക് 4 ദിവസം കൊണ്ട് തന്നെ റിയാദ് ഫുള്ള് കവർ ചെയ്യേണ്ടത് കൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി തീർക്കുമായിരുന്നു. അപ്പോൾ രാവിലെ വെച്ചടിച്ച് പോയി അരമണിക്കൂർ കൊണ്ട് നമ്മൾ എത്തി. അപ്പോൾ ഇങ്ങോട്ടേക്കും ഒരു അരമണിക്കൂർ, അങ്ങനെ ഒരു മണിക്കൂറാണ് പോയി വരാൻ സമയമായുള്ളൂ. അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു ഗേറ്റ് ഇല്ലാത്തൊരു റെയിൽവേ ക്രോസിംഗ് ഉണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഈ പാമ്പിന്റെ കേസ് ഒന്ന് ശ്രദ്ധിക്കണം. അത്ര മാത്രമായിട്ട് എനിക്കൊരു മോശമായിട്ട് തോന്നിയിട്ടുള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ ഇതുപോലെ കണ്ടോ, അതായത് മുകളിൽ നിന്ന് അടർന്ന് വീഴുന്ന പാറക്കഷ്ണങ്ങളാണ്. ഇതിൽ നിന്ന് താഴേക്ക് ഇറങ്ങി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചിരി അടിപൊളിയാട്ടോ. താഴെ നിന്ന് മുകളിലേക്ക് നോക്കുമ്പോൾ നമ്മൾ ആകാശം ഒരു കണ്ണിന്റെ ഷേപ്പിൽ കാണും കേട്ടോ. അതൊക്കെയാണ് ഇതിന്റെ ഒരു വൈബ് എന്ന് പറയാൻ. പ്രത്യേകിച്ച് കൂടുതലായിട്ടൊന്നും പറയാനൊന്നുമില്ല. പക്ഷേ നമുക്കൊരു അടിപൊളി ഒരു സ്ഥലം, റിയാദിൽ നിന്ന് മാറിയൊരു സ്ഥലം കേട്ടോ. വലിയ തിരക്ക് കാര്യങ്ങളൊന്നുമില്ല. അപ്പം എന്താ പറയുക, 5-6 വർഷം മുന്നേ ഞാൻ പോയൊരു സ്ഥലമേ ആയിരുന്നില്ല. മഴ പെയ്തതിന് ശേഷം വെള്ളമൊക്കെ ഒഴുകി ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു വീഡിയോ കണ്ടു നോക്കുക. അതിനുശേഷം പെരുന്നാളിൻ്റെ ലീവിനൊക്കെ പോകാൻ പറ്റുന്നതുകൊണ്ട് പോവുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. location ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ഇതാണൊരു അവസ്ഥ കേട്ടോ. ഇറങ്ങി പോകുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിക്കണം, കാരണം കാല് തെറ്റിക്കഴിഞ്ഞാൽ എല്ലാം കൂടെ താഴെ കിടക്കും കേട്ടോ. അപ്പം നമ്മൾ പകുതി വരെ പോയിട്ട് തിരിച്ച് കയറി പോന്നു. ഇവർ പെൺകുട്ടികൾ മുകളിൽ നിന്നും അവർ കുറച്ചും കൂടെ താഴേക്ക് ഇറങ്ങി, ഞാൻ അതിലും കൂടെ താഴേക്ക് ഇറങ്ങി കേട്ടോ. വെള്ളത്തിൽ ഇറങ്ങാൻ നിന്നില്ല, ഒരു ധൈര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ അവിടെ വേറെ ഒരു മനുഷ്യക്കുഞ്ഞ് ആ വഴിക്ക് അവിടെ ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളും തിരിച്ച് വേഗം തന്നെ കയറി പോന്നു. കണ്ടോ, മുകളിൽ നിന്ന് അടന്ന് വീഴുന്ന പാറക്കഷ്ണങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ വീഡിയോ കാണാൻ റിയാദിലുള്ളവർക്കും സൗദിയിലുള്ള എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് തരിക കേട്ടോ.
The feeling behind my eyes. You stood out 'cause you were in red. Then, against my intentions, I but you turned violet instead. Summer high, met you in August. New York, back to my cold apartment. Distance sucks, but at least I'm still with you. White out skies, middle November. You and I, flights to wherever. I don't mind as long as it's with you. As long as it's with
ഞാൻ വിളിച്ചു പറഞ്ഞിട്ട് ഇവനാ അടിപൊളി. ഇവരിവിടെ കയറി ഇവിടെ നിന്ന് ഇത് കാണാനാണ് നമ്മൾ ഇവിടുന്ന് അത്രയും ദൂരത്ത് ഇവിടെ വരെ വന്നത്. ആ കണ്ടിന്യൂ. ഞാൻ ഇവിടെ സ്ഥിരം പരിപാടി ഫോട്ടോ എടുക്കാൻ വീട്ടിൽ പോവാം.
Back at the festival that we met at. You were just a face in a crowd.
നിങ്ങളത് വലിയൊരു കാണത്തില്ല നേരല്ല.
And now I can't imagine me with anybody else. As we close out the night underneath the lilac sky. Summer high, met you in August. New York, back to my cold apartment. Distance sucks, but at least I'm still with you.
ഭയങ്കര മഴ പെയ്യുമ്പോ നല്ല മഴയാടാ.
White out skies, middle November. You and I, flights to wherever. I don't mind as long as it's with you. As long as it's with you. As long as it's with you.
Without you, I remember myself, my name. Forgot about all you tried to change. Familiar was the sound of your voice as I continued to walk on by. It has been a year and now I'm living on the line. It has been a year and now I'm thinking what's mine, that I'm better off right here without you.
That I'm better off right here without you.